ഈ ചെടിച്ചട്ടിയിൽ മല്ലിത്തൈകൾ നന്നായിട്ട് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ തനതായ ഇലകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ മല്ലിയില ശരിക്കും മനസ്സിലാവാൻ പറ്റും. പക്ഷേ കളകൾ ഒരുപക്ഷെ അതിലും കൂടുതൽ വളരുന്നുണ്ടോ എന്ന് സംശയം. കുറേ കളകൾ കാണാനുണ്ട്. പിന്നെ മല്ലി ചെടിയുടെ തണ്ട് നല്ല നീണ്ട് ഒടിഞ്ഞു വീഴുന്ന കണ്ടില്ലേ? അതെനിക്ക് തോന്നുന്നത് ഈ ചെടിച്ചട്ടിയിലൊരു പകുതിയോളമേ മണ്ണുള്ളൂ. അപ്പോൾ സൂര്യപ്രകാശം മുകളിൽ നിന്നല്ലേ വരിക, അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നീണ്ടി വളരുന്നതായിരിക്കും. അപ്പോൾ ബലം കുറവായിരിക്കും തണ്ടിന്. അതുകൊണ്ടായിരിക്കും മഴയോ കാറ്റോ അടിക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു വീഴുന്നത്. പിന്നെ ചെടിച്ചട്ടിയുടെ നടുക്ക് കാണുന്ന ചെടി ഒരു വഴുതന തൈയാണ്. അത് ഈ മല്ലി വിതക്കണതിന് മുമ്പ് ആ ചെടിച്ചട്ടിയിലുള്ളതാണ്. തീരെ ശോഷിച്ച് നിൽക്കുകയാണ്, വളർച്ചയൊന്നുമില്ല. വേറെ ചെടിച്ചട്ടിയിൽ നിന്ന് പറിച്ചു നട്ടതാണ്, അതുകൊണ്ടാണോന്നറിയില്ല. പിന്നെ ഒരു ചെറിയ ചുവന്ന ചീരച്ചെടിയും കാണാം വഴുതനച്ചെടിയുടെ അടുത്ത്, തൊട്ടടുത്ത്. എങ്ങനെയോ വിത്ത് വീണ് മുളച്ചതായിരിക്കും, കള മുളച്ച പോലെ തന്നെ.